പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രനെ പരിഗണിച്ചേക്കും. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ചതിന് പിന്നാലെ ശോഭാ സുരേന്ദ്രനെ പാലക്കാട് മത്സരിപ്പിക്കണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ഉയരുന്നുണ്ട്. കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനമാകും ഈ വിഷയത്തിൽ നിർണായകമാവുക. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം ഉയർത്തിയതോടെ ശോഭാ സുരേന്ദ്രനെ ബിജെപി കേന്ദ്ര നേതൃത്വം അഭിനന്ദിച്ചിരുന്നു. ശോഭാ സുരേന്ദ്രന് പുറമെ സി കൃഷ്ണകുമാറും ബിജെപിയുടെ പരിഗണനാ പട്ടികയിലുണ്ട്. ഷാഫി പറമ്പിൽ വടകരയിൽ നിന്നും ലോക്സഭയിലേക്ക് വിജയിച്ചതോടെയാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥി ഇ ശ്രീധരന്റെ കടുത്ത വെല്ലുവിളിയെ അതിജീവിച്ച് 3859 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ഷാഫി മണ്ഡലത്തിൽ വിജയിച്ചു കയറിയത്. കഴിഞ്ഞ തവണ ചുരുങ്ങിയ വോട്ടുകൾക്ക് കൈവിട്ട വിജയം ശോഭാ സുരേന്ദ്രനിലൂടെ തിരിച്ചുപിടിക്കാനാകുമെന്നാണ് ബിജെപിയിലെ ഒരു വിഭാഗം നേതാക്കളുടെ അഭിപ്രായം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തുണ്ടായ നേട്ടം ഊർജമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലുമാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത്. ഇരുമണ്ഡലങ്ങളിലും ബിജെപിയുടെ വോട്ട് വിഹിതം ഉയർത്തുവാൻ ശോഭാ സുരേന്ദ്രനായിരുന്നു. ആലപ്പുഴയിൽ 17.24% വോട്ട് വിഹിതം 28.3% ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയത്.